പണ്ടാരോ പറഞ്ഞേക്കണത് ശരിയാണല്ലേ, പണി വരുമ്പോ എല്ലാം കൂടി ഒരുമിച്ച് വരുള്ളൂ. എന്താണല്ലേ, എനിക്കങ്ങനെ ഇന്നലെ കെ എഫ് സിന്ന് മെസ്സേജ് വന്നു ഗൈസ്. ഇനി കെ എഫ് സിന്നുള്ള വീഡിയോസ് ഒന്നും ഇടാൻ പാടില്ല, കെ എഫ് സിന്നുള്ള വീഡിയോസൊക്കെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണം. കെ എഫ് സിയിലെ ഏതോ തലപ്പത്തിരിക്കണ ആള് എൻ്റെ വീഡിയോ കണ്ട് ഭയങ്കര സീനാക്കി, ബിഗ് പ്രോബ്ലം ആണ്. ആകെ ഉണ്ടായിരുന്നൊരു സമാധാനം ഇതായിരുന്നു, വീഡിയോ ഇടല്. ക്ലാസ് അഞ്ചു ദിവസം, ആഴ്ചയിൽ അഞ്ചു ദിവസം ക്ലാസ്, പണിയില്ല, പൈസ ഇല്ല, ഒരു വാഴക്കേമില്ല. ആകെയുള്ള സന്തോഷം എനിക്ക് ഈ വീഡിയോ ഇട്ടിരുന്നപ്പോഴാണ്. ഉഫ്. ഈ കെ എഫ് സിന്ന് ഇതും കൂടി കേട്ടപ്പോ എനിക്ക് സമാധാനമായി. കെ എഫ് സിന്ന് ഇട്ട വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തും കളയണം എനിക്കറിയാറുന്നു. എന്നാലും ഇവരിങ്ങനെ കാട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാലും അവന്മാരൊക്കെ എൻ്റെ വീഡിയോ എങ്ങനെ കണ്ടെന്നാണ് ഞാൻ ആലോചിക്കണം. എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും സന്തോഷമായിട്ടുണ്ട്. Thank you. ദേ അടുത്തത്, പുറത്ത് മഴ ആയതുകൊണ്ട് വീടിന്റെ പൊക്കത്ത് പോയാ ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തിട്ട് അടിയിൽ ലിഫ്റ്റും കയറി അടിയിൽ വന്നപ്പോ ഡോറ് ലോക്കാണ്, താക്കോൽ എടുക്കാൻ മറന്നുപോയി. ഫോണിലാണെങ്കിൽ പൈസ ഇല്ല. വീടിന്റെ അകത്ത് കിടക്കുന്നത് യദു നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് വന്ന് നല്ല ഉറക്കമാണ്, ഫോൺ സൈലന്റാന്ന് തോന്നുന്നു. ഞാൻ ഇവിടുത്തെ വൈഫൈ കണക്ട് ചെയ്ത് വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കണില്ല. ഇനി ആരെങ്കിലും വന്നം ഞാൻ വീട്ടിൽ കയറണമെങ്കിൽ സന്തോഷമായി.